നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. കുറച്ചു കാലങ്ങളായി വശ്യകർമ്മങ്ങളുടെയൊക്കെ ഒരുപാട് വീഡിയോകൾ ഇടുന്നു. ഒരുപാട് ആൾക്കാർ നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട് കർമ്മം ചെയ്യാൻ വേണ്ടി. പല ആൾക്കാർക്കും ഒരു തെറ്റായ ധാരണ, എല്ലാ കർമ്മങ്ങളും ഞാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചെയ്താൽ വിജയിക്കും എന്നൊരു തെറ്റായ ധാരണയൊക്കെ ഉണ്ട്. എല്ലാ കർമ്മങ്ങളും ഒന്നും നമ്മൾ എല്ലാം ഒന്നും വിജയിക്കണമെന്നില്ല. ഭഗവാനോട് വിചാരിക്കണം എല്ലാ കർമ്മങ്ങളും വിജയിക്കണമെങ്കിൽ, അല്ലാതെ നമ്മൾ കേവലം മനുഷ്യൻ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പല ആൾക്കാരും വിളിക്കുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റാത്ത കർമ്മങ്ങൾ പറ്റില്ല എന്നോ അല്ലെങ്കിൽ നടക്കില്ല എന്ന് പറയുമ്പോൾ അവർക്കൊരു വിഷമം ഉണ്ടാകുന്നുണ്ട്, അത് മനസ്സിലാകുന്നുണ്ട്. അവർ ചിലപ്പം വിചാരിക്കും നമ്മൾ മനഃപൂർവ്വം പറയുന്നതല്ല. അപ്പൊ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു പ്രശ്നവുമില്ല. പക്ഷേ ചില കർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ ഒഴിവ് കിട്ടാറില്ല, അല്ലെങ്കിൽ ദൈവത്തിന്റെ അനുവാദം അല്ലെങ്കിൽ ദേവതകളുടെ അനുവാദം കിട്ടാറില്ല. അപ്പൊ അന്നേരം നമ്മൾ ഒഴിവാക്കുകയാണ് പതിവ്. അപ്പോൾ വശ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും വശ്യത്തിന് സൈഡ് എഫക്റ്റ് ഉണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് വശ്യകർമ്മങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ വശ്യകർമ്മങ്ങൾ നമ്മൾ പൊതുവേ അങ്ങനെ ചെയ്യാൻ മടിക്കുന്ന കർമ്മമാണ്. വശ്യം എന്നല്ല, ഈ പറഞ്ഞ ഷഡ്കർമ്മങ്ങളിലെല്ലാം വശ്യം, ആകർഷണം, ഉച്ചാടനം, മാരണം, സ്തംഭനം ഉൾപ്പെടെയുള്ള എല്ലാ കർമ്മങ്ങൾക്കും സൈഡ് എഫക്റ്റ് ഉണ്ട്. അതിൽ ഈ ഷഡ്കർമ്മങ്ങളിൽ വശ്യമാണ് ചെയ്യാൻ വിധിയുള്ളത് പോലും. ചില ജ്യോതിഷന്മാരും മന്ത്രവാദികളൊക്കെ പറഞ്ഞ വശ്യം നടക്കൂല എന്നൊക്കെ പറയുന്ന വീഡിയോ ഒക്കെ ഇടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ഏതായാലും ഞാൻ ചെയ്ത റിസൾട്ട് ഉണ്ടാക്കിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. പലപ്പോഴും റിസൾട്ടുകളാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇടാറുള്ളത്. ഇപ്പോൾ തന്നെ അടുത്ത ഒരു വലിയൊരു റിസൾട്ട്, വലിയൊരു അത്ഭുതകരമായ റിസൾട്ട് ആയിട്ടുണ്ട്. എങ്കിൽ പോലും അത് ഞാൻ ഇപ്പോഴേ റിവീൽ ചെയ്യുന്നില്ല. എനിക്കൊരു യോഗീശ്വര കുര്യാലയുണ്ട്. ആ യോഗീശ്വര കുര്യാല യോഗീശ്വരനും അദ്ദേഹത്തിന് ഉപാസനാമൂർത്തിക്കും പ്രതിഷ്ഠ കൊടുത്ത് മാസപൂജ കൊടുത്ത് ചെയ്യുന്ന ഒരു കുര്യാലയുണ്ട്. ആ കുര്യാലയിൽ സംഭവിച്ചൊരു അത്ഭുതകരമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. ചെറുതും വലുതുമായിട്ട് ഒരുപാട് സംഭവങ്ങൾ അവിടെ വന്ന് പ്രാർത്ഥിച്ചവർ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിനകത്തൊരു വലിയൊരു കാര്യം നടന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു റിവീൽ ചെയ്യാൻ ടൈം ആയിട്ടില്ല എന്ന് തോന്നുന്നു. അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്കൊരു വലിയ വീഡിയോ ആയിട്ട് ആ യോഗീശ്വര കുര്യാലയെ പറ്റി ഒരു വീഡിയോ ആയിട്ട് ഇടുന്ന കൂട്ടത്തിൽ അതിൻ്റെ റിസൾട്ടുകൾ ഇടാം എന്ന് വിചാരിക്കണം. കാരണം എല്ലാ റിസൾട്ടുകൾ ഇട്ടാൽ അത് സംബന്ധിച്ച് ആൾക്കാരെ ഒരുപാട് വിളിക്കും. ഒന്നാമത് ഞാനിവിടെ ഇരിക്കാത്തത് കൊണ്ടും പൊതുവേ ക്ലാസ്സുകൾ അതുമായി ബന്ധപ്പെട്ട് യാത്രകളൊക്കെ ആയതുകൊണ്ടും ഇപ്പോൾ ഒരു കുറച്ചൊരു വീഡിയോ അടുപ്പിച്ചിടുന്നതിൻ്റെ കാര്യം പിന്നെ കുംഭമേളയ്ക്ക് ഗുരുനാഥൻ പോയേക്കുന്നതുകൊണ്ട് എനിക്ക് ഈ കുര്യാലയിൽ പൂജയുള്ളതുകൊണ്ട് പോകാൻ സാധിച്ചില്ല. അപ്പം അതുകൊണ്ടൊരു ചെറിയൊരു ഗ്യാപ്പ് വന്നാണ്. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ പോലും ഇടാൻ സാധിക്കുന്നത്. അപ്പം ഞാൻ ടൈറ്റിലിൽ പറഞ്ഞ പോലെ വശ്യകർമ്മങ്ങളിൽ കിട്ടിയ, അല്ലെങ്കിൽ ഞാൻ വശ്യകർമ്മങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ കുറച്ച് നല്ല അനുഭവങ്ങൾ. ഇപ്പോൾ വശ്യം ചെയ്തപ്പോൾ കിട്ടിയ ഒരു നന്മ, വശ്യം നല്ലതിന് വേണ്ടിയുണ്ട്, ചീത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഒരിക്കൽ ഞാൻ മലേഷ്യയിൽ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മലേഷ്യയിൽ ഗുരുനാഥൻ്റെ ഒപ്പം ഒരു 1.5 മാസത്തെ ഒരു കർമ്മം ഉണ്ടായിരുന്നു മലേഷ്യയിൽ. അപ്പം അങ്ങനെ മലേഷ്യയിൽ അവിടെ ഒരു ദ്വീപിൽ വർക്കിന് പോയി. അപ്പം അങ്ങോട്ട് ഫ്ലൈറ്റിനാണ് പോയത്. ആ ദ്വീപിലേക്ക് ഫ്ലൈറ്റിനുമുണ്ട്, കരമാർഗവും പോവാം. അപ്പോൾ കരമാർഗം ഒരുപാട് സമയമെടുക്കും. അപ്പം ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ നമ്മുടെ കൂടെയുള്ള പൂജാരിമാർക്കൊരു രസം, ജങ്കാറിലൊക്കെ കയറി കപ്പലിലൊക്കെ കയറി വന്ന് കടലിൽ കൂടെ ക്രോസ് ചെയ്ത് നമുക്കൊന്ന് കരമാർഗം പോയാൽ എന്താന്നൊരു ആഗ്രഹം വന്നപ്പോൾ ഞങ്ങൾ ആദ്യമൊക്കെ എതിർത്തു. വിമാനം ആണ് എളുപ്പം, പെട്ടെന്ന് വരാൻ സാധിക്കുന്നത്. അവിടെ അവരുടെ ഒരു പ്രൈവറ്റ് ഐലൻഡാണ്. ഐലൻഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം എങ്കിൽ ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവരുടെ വാഹനത്തിൽ ഞങ്ങളിങ്ങനെ കടലിൽ കൂടെയും കരയിൽ കൂടെയൊക്കെ ഇങ്ങനെ വരികയാണ്. അങ്ങനെ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് ഇങ്ങനെ കോലാലംപൂരിലേക്കാണ് പോകേണ്ടത്. അടുത്ത വർക്ക് കോലാലംപൂരിലാണ്. അപ്പോൾ കോലാലംപൂരിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ക്ഷേത്രത്തിന് അവിടെ കയറിയ സമയത്ത് തന്നെ ഒരാൾ കോൾ വിളിച്ചു. മുസ്ലിം പെൺകുട്ടിയാണ്. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സ്വാമി, ഞാനൊരു ഇന്ന സ്ഥലത്തുനിന്ന് വിളിക്കുന്നതാണ്, എൻ്റെ പേര് ഇന്നതാണ്, എനിക്കൊരു വശ്യം ചെയ്യാനാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യം തന്നെ ഞാൻ പറഞ്ഞു, വശ്യം എന്ന് പറയുന്നത് അത്ര നല്ലൊരു കാര്യമല്ല, പൊതുവേ അതിന് കുറേ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ട്. അപ്പം ചോദിച്ചു, ആരെയാണ് വശ്യം ചെയ്യേണ്ടത്? അപ്പം ഭർത്താവിനെയാണോ കാമുകനെയാണോ? സ്വാഭാവികമായിട്ടും കാമുകനെയാണല്ലോ വരിക. അപ്പം പറഞ്ഞു, സാറേ ഞാൻ വിവാഹിതയാണ്, ഇപ്പം ഡിവോഴ്സ്ഡാണ്, എനിക്ക് വശ്യം ചെയ്യേണ്ടത് മറ്റൊരു വിവാഹിതനായ പുരുഷനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, നടക്കൂല, കാരണം കുട്ടി ഇത് മനസ്സിലാക്കുക, മറ്റൊരാളുടെ ഭർത്താവിനെ എടുത്തു കഴിയുമ്പോൾ ആ ഒരു സ്ത്രീയുടെ ശാപം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഉപദേശങ്ങൾ, ഞാൻ പൊതുവെ ഉപദേശങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പം ഈ പെൺകുട്ടി പെട്ടെന്ന് കട്ട് ചെയ്തു. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എനിക്കൊരു മെസ്സേജ് അയച്ചു ചോദിച്ചു, നോക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. നോക്കാൻ പറ്റും, ഞാൻ ഡീറ്റെയിൽസ് അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഡീറ്റെയിൽസ് അയക്കുമ്പോൾ വശ്യകർമ്മങ്ങളൊക്കെ ആകുമ്പോൾ ഞാൻ രണ്ടുപേരും ഫോട്ടോ ചോദിക്കാറുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾക്കാണ് ഫോട്ടോ ചോദിക്കുന്നത്, നേരിട്ട് വരാത്തതുകൊണ്ട് ഫോട്ടോ ചോദിക്കാറുണ്ട്. കാരണം വശ്യം ചെയ്യുമ്പോൾ നമ്മളെ കാണാത്ത ആളിന് വേണ്ടി ചെയ്യുമ്പോൾ ഒരു ഫോട്ടോ നിർബന്ധമായിട്ടും വേണം. ഫോട്ടോ അയച്ചു. ഞാനിത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഈ കുട്ടി പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ എനിക്കതൊരു അരോചകമായിട്ട് തോന്നി. കാരണം അയച്ചിട്ട് ഉടനെ ഡിലീറ്റ് ചെയ്തപ്പോൾ അവർക്ക് താല്പര്യമില്ല. അപ്പം ഞാൻ പിന്നൊന്നും മെസ്സേജ് അയച്ചില്ല. ഞാൻ മലേഷ്യയിൽ നിന്ന് തിരിച്ച് നാട്ടിലെത്തി കഴിഞ്ഞപ്പം ഒരു ദിവസം വീണ്ടും ഒരു കോള്. ഞാൻ ഈ നമ്പർ സേവ് ചെയ്ത് വെക്കാത്തതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല. അപ്പം പറഞ്ഞു, വീണ്ടും അവരുടെ പേര് പറഞ്ഞു, ഞാൻ ഇന്ന ആളാണ്, ഇന്ന സ്ഥലത്തു നിന്നാണെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, പറയൂ, ഞാൻ നേരത്തെ വിളിച്ചിരുന്നു, അപ്പം അന്ന് സ്വാമിയോട് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. അപ്പം അന്ന് എന്നോട് പറഞ്ഞിരുന്നത് വേറൊരു ഉസ്താദിൻ്റെ അടുത്തൊരു കർമ്മം ഇട്ടിട്ടുണ്ട്, അത് നടക്കുമെന്ന് നോക്കട്ടെ. ഞാൻ പറഞ്ഞു നടക്കുമെന്ന് നോക്കട്ടെ, നടക്കട്ടെ എന്ന് പറഞ്ഞു. അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ കുട്ടി വിളിച്ച സമയത്ത് വൈകുന്നേരമാണ് വിളിച്ചത്. ഇപ്പം പിന്നെ ഈ പറഞ്ഞ പോലെ കോളുകൾ ഞാനെല്ലാം എടുക്കാറുണ്ട്, കോളുകളെല്ലാം കാണുന്ന കോളുകളൊക്കെ എടുക്കാറുണ്ട്. അപ്പം പിന്നെ ഞാൻ പൊതുവേ കോളുകൾ എടുത്ത് അവരോട് സംസാരിക്കും, രാത്രിയായാലും പകലായാലും എടുത്ത് സംസാരിക്കാറുണ്ട്. അപ്പം അങ്ങനെ വന്ന സമയത്ത് ഒരു 10 മണി 11 മണി ടൈമിലാണ് ഈ കുട്ടി എന്നെ വിളിക്കണത്. വിളിച്ചു, ഞാൻ എടുത്തു, അപ്പൊ സംസാരിച്ചു. ഇപ്പൊ സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു, ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞു. ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നെ ഒരു വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണല്ലോ. പറഞ്ഞു, അങ്ങനല്ല, ഞാൻ ഓൾറെഡി ഒരു കർമ്മം ഇട്ടിട്ടുണ്ടായിരുന്നു, ആ കർമ്മത്തിന് റിസൾട്ട് കിട്ടുമെന്ന് നോക്കിയതാണ്. ഇനിയിപ്പോൾ അവസാന കൈ എന്ന് പറഞ്ഞാണ് ഇപ്പം ഞാൻ സ്വാമിയെ വിളിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇതിനകത്തൊരു തെറ്റുണ്ട്, കാരണം മറ്റൊരാളുടെ ഭർത്താവിനെയാണ് നിങ്ങൾ വേണം എന്ന് വാശി പിടിക്കണത്. അപ്പോൾ ആ വാശി പിടിക്കുന്ന സമയത്ത് അതിനകത്തൊരു വലിയ തെറ്റ്, ഒളിഞ്ഞിടപ്പുണ്ട്. അപ്പം പറഞ്ഞു, അങ്ങനല്ല, എൻ്റെ കഥ ഒന്ന് കേൾക്കാമോ, കേട്ടിട്ട് സ്വാമി തീരുമാനിക്കൂ എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഈ മെഡിറ്റേഷൻ ചെയ്യുന്നതുകൊണ്ടും ഈ തേർഡ് ഐ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ നമ്മൾ ചെയ്ത് ആ നാലാമത്തെ ലെവൽ എത്തിയത് കൊണ്ടും ഒക്കെ കുറേയധികം നെഗറ്റീവുകൾ പെട്ടെന്ന് നമുക്ക് ഹൈലൈറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഹൈ നെഗറ്റീവായിട്ടൊരു ഫീൽ കിട്ടി. അപ്പൊ അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹൈ നെഗറ്റീവ് അടിച്ചു കഴിയുമ്പോൾ നമുക്കൊരു ശരീരത്തിൽ കിട്ടുന്ന ഒരു സിമ്പലുണ്ട്. അത് മെഡിറ്റേഷൻ ചെയ്യുന്നവർക്കറിയാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പാരാസൈക്കോളജി കഴിഞ്ഞ് അഹം ബ്രഹ്മാസ്മി കഴിഞ്ഞ ആൾക്കാർക്കറിയാം എന്താണ് സിമ്പൽ കിട്ടുക എന്നുള്ളത്. അപ്പൊ ആ ഒരു സിമ്പൽ കിട്ടിയപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് ചോദിച്ചപ്പോൾ ഞാൻ വീട്ടിലാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, വീട്ടിലെവിടെ? ഞാൻ പുറത്താണ്, റൂമിലല്ല, പുറത്താണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, റൂമിലെത്തിയിട്ട് വിളിക്കൂ. അല്ല, ഇവിടെ സംസാരിക്കാൻ എനിക്ക് കുഴപ്പമില്ല സ്വാമി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട, നിങ്ങൾ റൂമിലെത്തിയിട്ട് വിളിക്കൂ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വെച്ചു. അത് കഴിഞ്ഞ് വിളിച്ചില്ല. അപ്പൊ ഞാൻ ഓർത്തു പാതിരാത്രിയിൽ റൂമിലെത്തിയിട്ട് വിളിക്കൂ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധാരണയൊക്കെ സ്ത്രീകൾക്കുണ്ടാവാം, അതുകൊണ്ട് വിട്ടു. പിറ്റേ ദിവസം ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ എനിക്കൊരു കോള് വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ വിളിച്ച ആളാണ്, ഞാൻ പിന്നെ വിളിക്കാഞ്ഞത് ഞാൻ ഒരുപാട് നേരം കരഞ്ഞു, അതുകൊണ്ടാണ് പിന്നെ എനിക്ക് ഒത്തിരി സമയമായപ്പോൾ സ്വാമിയെ വിളിക്കാൻ തോന്നിയില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചത് എന്താണ് സംഭവം, എന്താണ് പ്രശ്നം? അപ്പോൾ അത് എല്ലാം അടുത്ത് കുറേ സ്വാമിമാരുടെ അടുത്ത് പോയി. തൃശ്ശൂരുള്ളൊരു ജ്യോതിഷൻ്റെ അടുത്ത് വിളിച്ചപ്പം ജ്യോതിഷൻ പറഞ്ഞത് ഒരാഴ്ച അയാളുടെ പോയി താമസിച്ചാൽ അയാൾ കർമ്മം ചെയ്തു തരാമെന്ന് പറഞ്ഞു. വേറൊരു ജ്യോതിഷൻ കുറേ എണ്ണ കാച്ചാനുള്ള സാധനവും കുറേ സാധനങ്ങളൊക്കെ അയച്ചു കൊടുത്ത് 25,000 രൂപയും 30,000 രൂപയും അങ്ങോട്ട് വാങ്ങിച്ചിട്ട് അതിപ്പം വരും എന്ന് പറഞ്ഞു. വേറൊരാൾ പറഞ്ഞു, പിന്നെ ഇന്ന കർമ്മം ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമാണ്, ഇല്ലെങ്കിൽ അവൻ തിരിച്ചു പോകുന്നെന്ന് പേടിപ്പിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ അവസാനം ഇങ്ങനെ ഓർത്തോർത്ത് വന്നപ്പോൾ ഞാൻ ഈ റിജക്ഷനാണ് ചെയ്തത്. ആദ്യമേ ഞാൻ പറ്റൂല എന്നാണല്ലോ പറഞ്ഞത്, ഒന്നുകൂടെ വിളിച്ചു നോക്കാം, ഇല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്ത് കളയാമെന്നൊരു കൺസെപ്റ്റിലാണ് പുള്ളിക്കാരി ഇരുന്നത്. അതായത് കയറൊക്കെ കെട്ടി അവരുടെ വർക്ക് ഏരിയയിലോ അല്ലെങ്കിൽ എവിടെയോ സ്റ്റോർ റൂമിലോ എങ്ങാണ്ട് കയറൊക്കെ കെട്ടി സെറ്റാക്കിയിട്ട്, അപ്പോൾ അതിനകത്തൊരു വലിയ നെഗറ്റീവ് ഒളിഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് ഞാൻ ശരിയെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് അവിടെ നിന്നോട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഇത് പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സൂയിസൈഡ് വല്ലതും ചെയ്താൽ ആദ്യം പൊക്കുന്നത് തന്നെയായിരിക്കും. കാരണം ലാസ്റ്റ് കോൾ എനിക്കാണ് വന്നേക്കുന്നത്, ഇതിൻ്റെ പുറകെയൊക്കെ നടക്കണം. അപ്പം അങ്ങനെ വന്നുകൊണ്ടായിരിക്കും എനിക്ക് നെഗറ്റീവ് അടിച്ചതെന്ന് തോന്നി. പിന്നെ അങ്ങനെ അതിൻ്റെ കഥകൾ കേൾക്കാൻ തുടങ്ങി. കഥകൾ കേൾക്കാൻ തുടങ്ങിയപ്പം തന്നെ ഇത് വിവാഹിതയായ ഒരു സ്ത്രീയായിരുന്നു. മറ്റൊരു ചെറുപ്പക്കാരൻ ചെറുപ്പത്തിലെ മുതലേ കണ്ട് സ്നേഹിച്ച ഒരാൾ കൂട്ടത്തിലുണ്ടായിരുന്നു. അത് ഭർത്താവിൻ്റെ കൂട്ടുകാരനായിരുന്നു പോലും. എന്നിട്ട് അദ്ദേഹം വന്ന് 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 ഇതുമായിട്ട് മൊബൈൽ വഴി കോൺടാക്ട് ചെയ്തു. ഭർത്താവ് അത്ര നല്ലൊരു മനുഷ്യനൊന്നുമല്ല, കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ. ചെറുപ്പത്തിലെ വിവാഹം കഴിച്ചു, 17-ാമത്തെ വയസ്സിൽ 16-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചു, ഒന്നും അറിയാത്ത പ്രായത്തിൽ അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭർത്താവിനെ കൊണ്ടൊന്നും കൊള്ളാത്തൊരവസ്ഥയിലേക്കൊക്കെ വന്ന സമയത്തും പോലും അത് സഹിച്ച് ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പീഡനമൊക്കെ സഹിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ കൂട്ടുകാരൻ വന്നിട്ട് ഇതിനെ പല പ്രലോഭനങ്ങൾ കൊടുത്ത് പല ഇതും കൊടുത്തിട്ട് ഇതിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെയൊക്കെയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു. അതിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയി. അങ്ങനെ ഈ കൂട്ടുകാരനുമായിട്ട് ഇത് റിലേഷനായി കഴിഞ്ഞപ്പോൾ പിന്നെ ഈ ഭർത്താവിനെ ചതിച്ചു എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പം പിന്നെ ഭർത്താവുമായിട്ട് ഇതിന് കോണ്ടാക്ട് ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും സാധിക്കാത്ത അവസ്ഥയിലേക്ക് വന്നു. ആ സമയത്ത് അതിന് പിന്നെ ഭർത്താവുമായിട്ടൊരു മിണ്ടാൻ പോലും ഒരു മനസ്സിൽ വന്നില്ല, കാരണം ചതിച്ചു എന്നൊരു ചിന്താഗതി വന്നപ്പോൾ. അപ്പം ഈ പറഞ്ഞ കാമുകൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, നീ അവനെ ഡൈവോഴ്സ് ചെയ്തിട്ട് പുറത്തു വരൂ, ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം. കാരണം അവർക്ക് രണ്ടോ മൂന്നോ നാലോ വിവാഹം കഴിക്കുന്നത് കുഴപ്പമില്ല. അങ്ങനെ പറഞ്ഞ് നിർബന്ധിപ്പിച്ച് അതിനെ പുറത്തിറക്കി. പുറത്തിറക്കി കഴിഞ്ഞപ്പോൾ ഇത് വലിയ പ്രശ്നമായി, വലിയ ഇഷ്യൂ ആയി കഴിഞ്ഞപ്പോൾ നേരെ ഇത് ഈ കാമുകൻ ചെയ്തൊരു പണി, ഇതിനെക്കൊണ്ട് എല്ലാ കാര്യങ്ങളും ഈ പെൺകുട്ടിയുടെ തെറ്റാണെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഈ പയ്യനെ വിളിച്ചു കയറ്റുക എന്നുള്ള രീതിയിൽ വോയിസ് ഒക്കെ റെക്കോർഡ് ചെയ്ത് പോലീസിലൊക്കെ മൊഴി കൊടുത്ത് ഈ പെൺകുട്ടിയെ പരമാവധി ക്രൂശിച്ചു. ക്രൂശിച്ച് വീട്ടുകാർ ഇടി തൊഴി അടി ബഹളം, നാട്ടുകാരുടെ ഭയങ്കര പ്രശ്നം, വലിയ കോംപ്ലിക്കേറ്റഡ് കേസായിരുന്നു, വലിയ പ്രശ്നങ്ങളായിരുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞിട്ടും പക്ഷേ അപ്പോഴും ആ പെൺകുട്ടിക്ക് ആ കാമുകൻ മതി. കാമുകൻ ഏറ്റവും വിശ്വസ്തനായ ആളാണ്, നല്ലവനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇതത്ര നല്ലതല്ല ആളെന്ന് പറഞ്ഞപ്പം നീ അല്ല സ്വാമി, അങ്ങനല്ല, സ്നേഹമൊക്കെ ഉണ്ട്, ദേഷ്യം വരുന്നതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കർമ്മം വിടാൻ പറഞ്ഞു. അപ്പൊ ഈ കുട്ടിയുടെ ഓൾറെഡി കുഞ്ഞിന്റെ പിന്നെ മാലയോളയുടെ മുറിയോ അംശമോ ഏതാണ്ട് കിടന്ന വേറെ ജോലിയൊന്നുമില്ല, വീട്ടിൽ ആരും സഹായിക്കത്തില്ല, ഒരു പൈസ പോലും കൊടുക്കത്തില്ല. അപ്പോൾ ഇതൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഈ കുട്ടി പറഞ്ഞു, പൈസ ഒന്നും ഇപ്പൊ ഇല്ല സ്വാമി, ഞാൻ കാര്യം നടന്നിട്ട് തരാം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കതിനകത്തൊരു ഇതിന്റെ കഥ കേട്ടപ്പോ ഒന്ന് രക്ഷപ്പെടുത്തണം എന്ന് തോന്നി. പക്ഷേ ഞാൻ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ കാമുകൻ പക്കാ ഉടായ്പാണ്, ഇവനെ കൊണ്ട് യോജിപ്പിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവും. പക്ഷേ ഇത് കുട്ടിയോട് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി സൂയിസൈഡ് ചെയ്യും. ആകെ ധർമ്മസങ്കടത്തിലായി നിന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്തായാലും കർമ്മം ഏറ്റെടുക്കാം. ഞാൻ കർമ്മം ഏറ്റെടുത്തപ്പോൾ എൻ്റെ മനസ്സിൽ ഈ കുട്ടിക്ക് പയ്യനെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമായിരുന്നു. അങ്ങനെ കർമ്മം ഏറ്റെടുത്തു, കർമ്മം ചെയ്തു. ഞാനിതിനെ കുട്ടിയൊന്നും കണ്ടും പോയി നേരിട്ട് പൂജകളോ ഒന്നുമല്ല, എങ്കിൽ പോലും ഫോണിൽ കൂടെ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തന്നു, ഫോട്ടോ അയച്ചു തന്നു. ഞാൻ കർമ്മം ഇട്ടു, കുരിയാലയിൽ കർമ്മം ഇട്ട് കെട്ടി വെച്ചു. ഞാൻ പറഞ്ഞത് ഇവന്റെ യഥാർത്ഥ രൂപം മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെ. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഈ കുട്ടിക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. പക്ഷേ പതുക്കെ പതുക്കെ കാലക്രമേണ ഈ കുട്ടിക്ക് മനസ്സിലാവാൻ തുടങ്ങി, എന്താണ് കാമുകൻ, എന്താണ് ചെയ്തത്, ഇങ്ങനെ ഇങ്ങനെ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അവസാനം ഇതിന് ജോലിയൊന്നും ഇല്ലായിരുന്നു, ഒരു ജോലിയൊക്കെ വാങ്ങാനുള്ള കർമ്മം ഞാൻ ഇട്ട് കൊടുത്തു, ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. വലിയ സന്തോഷം. ജോലി കിട്ടിയപ്പം കുരിയാലയിലേക്ക് അത് ദക്ഷിണയൊക്കെ തന്നു. ഒരു ദിവസത്തെ പൂജയൊക്കെ, ഒന്നല്ല 4 ദിവസത്തെ പൂജ, 4 ആഴ്ചത്തെ പൂജയൊക്കെ നടത്തി. വളരെ സന്തോഷത്തിലൊക്കെയാണ് അതിരിക്കുന്നത്. കുരിയാലയിലെ മുസ്ലിങ്ങൾ നടത്തിയ രണ്ട് മുസ്ലിം വ്യക്തികളാണ് കുരിയാലയിൽ പൂജ നടത്തിയിട്ടുള്ളത്. ഒരു മലപ്പുറംകാരന് ഒരു ഷിഹാബ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, ആ പയ്യനെ നടത്തി, ഇവരും നടത്തി. ഇങ്ങനെ രണ്ടുപേരാണ് മുസ്ലിങ്ങൾ കുരിയാലയിൽ. ബാക്കിയെല്ലാം നമ്മുടെ ആൾക്കാരൊക്കെ തന്നെയാണ് പൂജ നടത്തിയത്. അപ്പൊ അങ്ങനെ അതൊക്കെ നടത്തി വലിയ സന്തോഷത്തിരുന്നപ്പം ഇവർക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സെൽഫ് റെസ്പെക്ട് ഉണ്ട്, നിങ്ങളുടെ ക്യാരക്ടർ ഉണ്ട്, നിങ്ങളുടെ ക്യാരക്ടർ മാറണം. അപ്പൊ അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരെന്നോട് പിന്നെ പറഞ്ഞില്ലെങ്കിൽ പോലും മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് പിന്നീട് പിന്നീട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, അന്ന് സ്വാമി അത് പറഞ്ഞപ്പോൾ എനിക്ക് സ്വാമിയോട് ദേഷ്യമായിരുന്നു. കാരണം എൻ്റെ സെൽഫ് റെസ്പെക്ട് എന്താണ്, ഞാൻ എന്താ അത്ര മോശം പെണ്ണാണോ എന്നൊക്കെ രീതിയിൽ ചിന്തിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ക്യാരക്ടർ മാറ്റണം, നിങ്ങളുടെ ക്യാരക്ടറാണ് പ്രശ്നം. നിങ്ങളെല്ലാവരും അന്ധമായിട്ട് വിശ്വസിക്കുന്നു. നിങ്ങൾ നിങ്ങളെ സെൽഫ് റെസ്പെക്ട് മറന്നിട്ട് നിങ്ങൾ അന്ധമായിട്ട് വിശ്വസിക്കുമ്പോൾ ആൾക്കാർ നിങ്ങളെ ചൂഷണം ചെയ്യുന്നു പറഞ്ഞിട്ട് മനസ്സിലായില്ല. പിന്നീട് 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 കാലക്രമേണ കാലക്രമേണ ഏകദേശം ഒരു വർഷത്തോളം എടുത്തു എന്ന് തോന്നുന്നു. ഒരു വർഷത്തോളം എടുത്ത സമയത്ത് ഈ കുട്ടിക്ക് മനസ്സിലായി ഇവൻ പക്ക ഫ്രോഡാണെന്നും ഇവൻ ചതിക്കുകയായിരുന്നുവെന്നും. അങ്ങനെ ഈ കുട്ടി ഇതിനിടയ്ക്ക് ഈ കുട്ടി ഒരു ഇന്റർവ്യൂവിനൊക്കെ പോയ സമയത്തും ഇന്റർവ്യൂവിന് ചെല്ലുന്ന സമയത്തും ഈ കുട്ടിയോട് ആൾക്കാരെല്ലാം മോശമായിട്ടാണ് പെരുമാറുന്നത്. പല സ്ഥലത്ത് ചെല്ലുമ്പോഴും ഒരു സെക്ഷുവൽ അബ്യൂസ്മെന്റ് നടത്തുന്ന പോലെ പല രീതിയിൽ സംസാരിക്കാറുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞു. കാരണം സ്വാമി എന്താണ് എൻ്റെ കുഴപ്പം, എന്നെ കാണുന്നവരെല്ലാം ആ ഒരു കണ്ണോടാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ക്യാരക്ടറിന്റെ പ്രശ്നമാണ്, നിങ്ങളുടെ ഇതിന്റെ പ്രശ്നമാണ്, നിങ്ങളുടെ അല്ലാതെ വേറൊന്നുമല്ല. നിങ്ങളവിടെ നല്ല സ്റ്റേണായിട്ട് നോ എന്ന് പറഞ്ഞ് നല്ല സ്റ്റേണായിട്ട് രണ്ട് ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കാവുന്ന കേസുകളെന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്ത സമയത്ത് പിന്നീട് ആ കുട്ടി അതിനനുസരിച്ച് മാറാൻ തുടങ്ങി. പിന്നീട് ജോലി ചെയ്ത സ്ഥലത്ത് മോശമായിട്ട് പെരുമാറുന്നത് കണ്ടപ്പം തന്നെ സ്റ്റേണായിട്ട് പ്രതികരിച്ച സമയത്ത് ആ കുട്ടികൾക്ക് അവിടെ പെർമനന്റ് ആയിട്ട് ജോലി ചെയ്യാൻ സാധിച്ചു. ഒരു രീതിയിലും സംസാരിക്കാൻ പോലും ആളുകൾ വരാത്ത രീതിയിലേക്ക് സ്റ്റേണായിട്ട്. അപ്പോൾ എപ്പോഴും ഒരു മനുഷ്യൻ അല്ലെങ്കിൽ സ്ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ, നമ്മുടെ സെൽഫ് റെസ്പെക്ട് നശിക്കാതെ നിന്ന് കഴിഞ്ഞാൽ അവിടെ പിന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും സമൂഹത്തിൽ. അല്ലാതെ നമ്മൾ പേടിച്ച് എന്തിനേയും ഭയത്തോട് കണ്ട് അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അവരങ്ങനെ വിചാരിക്കും, കുടുംബം ഇങ്ങനെ വിചാരിക്കും, അങ്ങനെ വന്ന് ആ കുട്ടിയെ സ്റ്റേണാക്കി സ്റ്റേണാക്കി, ഇത് കഥ പറഞ്ഞു വരുന്നത് കുറേയധികം സ്റ്റേണാക്കി മാറ്റിയതിന് ശേഷം പിന്നീട് പറഞ്ഞു, സ്വാമി എനിക്ക് കാമുകനെ വേണ്ട, ആദ്യമായിട്ടാണ് എനിക്ക് വശ്യം ചെയ്തിട്ട് ആളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കർമ്മം വിടാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കർമ്മം വിടുവൊന്നും വേണ്ട, ഞാൻ ഈ കർമ്മം പൊട്ടിച്ചാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് അവന് പണി കിട്ടിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കർമ്മം പൊട്ടിച്ചു. പൊട്ടിച്ചു കഴിഞ്ഞപ്പം ഇപ്പം കാമുകൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്, വിഷമിച്ച് കരഞ്ഞ് വിളിച്ച് കുട്ടിയോട് പറയുന്നുണ്ട്, നീയാണ് ശരി, നീ ആയിരുന്നു ശരി, ഞാൻ ഒരുപാട് നിന്നെ MDMA-യും മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ച് ഉപദ്രവിച്ചിട്ടുണ്ട്, ഞാൻ ഒരുപാട് നിന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കാമുകൻ പറയുകയൊക്കെ ചെയ്തു. എങ്കിൽ പോലും ആ വിവാഹം, ആ കാമുകനുമായിട്ടുള്ള ബന്ധം വേണ്ടാന്ന് വെച്ച് വെറുത്തു, കാമുകനെ വെറുത്തു. അതിനുശേഷം വേറെ വിവാഹത്തിന് അപ്പോഴീ കുട്ടിയുടെ മനസ്സിൽ ചെറിയ രീതിയിൽ ഈ പറഞ്ഞ സെൽഫ് റെസ്പെക്ട് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പിന്നെയും ഉണ്ട്, മനസ്സിൽ കിടക്കുമല്ലോ. അപ്പൊ അങ്ങനെ വന്നിട്ട് വേറൊരു പയ്യനുമായിട്ട് വിവാഹം ഏകദേശം ഉറപ്പിച്ച ലെവലിലേക്കൊക്കെ വന്ന സമയത്ത് ആ പയ്യനും ഈ സെൽഫ് റെസ്പെക്ട് ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഇതിനെ ചൂഷണം ചെയ്തു. ചൂഷണം ചെയ്തെന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാൻ വാഗ്ദാനം കൊടുത്ത് പിന്നെ എല്ലാം വിവാഹത്തിലേക്ക് എത്തുന്ന സമയത്ത് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് പിന്മാറാൻ തുടങ്ങി. ഓരോരോ ചെറിയ കാരണങ്ങൾ പറഞ്ഞ്, പല പല കാരണങ്ങൾ പറഞ്ഞ്. അപ്പോഴീ കുട്ടിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഈ കുട്ടിക്ക് ഈ പയ്യനെ തന്നെ വേണം, വേറെ വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് ഇനിയും ഒരു വിവാഹം നടന്നു പറഞ്ഞ് അങ്ങനെ ഇതിന്റെ സെൽഫ് റെസ്പെക്ട് മറന്നിട്ട് ഇത് വീണ്ടും അതിലങ്ങ് അഡിക്റ്റ് ആയി. ആ സമയത്ത് ഇവൻ പറ്റിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു, എന്നിട്ട് പോലും അതിന് മനസ്സിലായില്ല. പിന്നീട് അത് മനസ്സിലായ സമയത്തേക്ക് വിവാഹത്തിന് ലെവലിലേക്ക് എത്തി, വീട്ടുകാരൊക്കെ തീരുമാനമൊക്കെ എത്തിയായിരുന്നു. പക്ഷെ അവിടെയും വിവാഹം വേണ്ടാന്ന് വെച്ചു. അപ്പം പിന്നെ ആ കുട്ടി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, എൻ്റെ ജന്മം എന്തിനാണ്, എന്നെ എന്തിനാണ് ഈ ദൈവം പടച്ചോൻ ഇങ്ങനെ പരീക്ഷിക്കുന്നത് പിന്നെ ഹിന്ദു ദൈവങ്ങളായിട്ടൊക്കെ നല്ല കണക്ടിവിറ്റിയാണ് കേട്ടോ. കാളിയും ശിവനും ഒക്കെ പറയാൻ വലിയ കാര്യമാണ്. അമ്പലങ്ങളിലൊക്കെ വഴിപാടുകളൊക്കെ നടത്താനൊക്കെ വലിയ കാര്യമാണ് കുട്ടിക്ക്. അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചു, സ്വാമി എന്താണ് എൻ്റെ ജന്മം ഇങ്ങനെ, ഞാനിപ്പോൾ എന്താണ് നിക്കാഹ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് പോലും എനിക്ക് നടക്കുന്നില്ല, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല കാര്യങ്ങൾ വരാനുണ്ട്, കുറച്ചുകൂടി ഇദ്ദേഹം സ്റ്റേൺ ആകാനുണ്ട്, സ്ട്രോങ് ആകാനുണ്ട്, ഇദ്ദേഹം സ്ട്രോങ് ആയി നിൽക്കൂ നിൽക്കൂ എന്ന് പറഞ്ഞു. പിന്നീട് കുറേ ദിവസമായിട്ട് കോണ്ടാക്ട് ഒന്നും ഇല്ലാതിരുന്നിട്ട് കഴിഞ്ഞ ദിവസം തന്നെ അതിൻ്റെ ഉമ്മയൊക്കെ എന്നെ വിളിച്ച് സംസാരിക്കും. മകളുടെ കാര്യം, മകളെ എങ്ങനെ രക്ഷിക്കണം, ഇന്നയാളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ആ ആൾ വളരെ, അവളെ രക്ഷപ്പെട്ടാലേ ഉമ്മയ്ക്ക് ചെറിയ ഇത് കാരണം മാനസിക പ്രശ്നങ്ങൾ, വീട്ടിലെ അച്ഛൻ്റെ ഉപദ്രവം, ആങ്ങളമാരുടെ ഉപദ്രവം, ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. അപ്പൊ അത് അവിടുന്ന് രക്ഷപ്പെട്ട് പോകണം, ഇവിടെ രക്ഷപ്പെടുന്നതൊക്കെ ഉമ്മ എന്നെ വിളിച്ച് കരഞ്ഞൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് സ്വാമി എൻ്റെ വിവാഹമായി എന്ന് പറഞ്ഞു. ഞാൻ വളരെ സന്തോഷമായി. കാരണം നമ്മൾ വശ്യം ചെയ്തത് കാമുകന് വേണ്ടിയാണെങ്കിൽ അവരുടെ വിവാഹമായി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തായി, ഉറപ്പിച്ചോ? ഉറപ്പിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞൊരു വാക്ക്, അതാണ് ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ കാര്യം. സ്വാമിയാണ് എന്നെ പഠിപ്പിച്ചത്, സെൽഫ് റെസ്പെക്ട് നഷ്ടപ്പെട്ട് ഞാൻ എവിടൊക്കെ നിന്നു അവിടെയൊക്കെ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. എൻ്റെ സെൽഫ് റെസ്പെക്ട് നഷ്ടപ്പെട്ടിട്ട് ഞാൻ എവിടെയൊക്കെ ആരുടെയൊക്കെ എടുത്ത്, അത് ജോലിക്കായിക്കോട്ടെ, കാമുകനായിക്കോട്ടെ, കല്യാണമായിക്കോട്ടെ, വീട്ടിലായിക്കോട്ടെ, സമൂഹത്തിലായിക്കോട്ടെ, ഞാൻ എൻ്റെ സെൽഫ് റെസ്പെക്ട് നശിപ്പിച്ചിട്ട് ഞാൻ പേടിച്ച് സമൂഹത്തെ ഭയന്ന്, വീട്ടുകാരെ ഭയന്ന്, കാമുകനെ ഭയന്ന്, കല്യാണം കഴിക്കാൻ വരുന്ന ആളിനെ ഭയന്നല്ലേ, അത് വേണമെന്ന് പറഞ്ഞ് അത് മാത്രം വേണമെന്ന് എൻ്റെ സെൽഫ് റെസ്പെക്ട് പോലും മറന്നിട്ട് ഞാൻ അവരെ സ്നേഹിച്ചു. സ്നേഹിച്ചു കഴിഞ്ഞപ്പോൾ അവരെല്ലാം എനിക്ക് പണി തന്നു. അന്നും നിങ്ങൾ പറയുന്നുണ്ടല്ലേ, സ്വാമി പറയുന്നുണ്ടായിരുന്നു, ഈ പറഞ്ഞ പോലെ സെൽഫ് റെസ്പെക്ട് നഷ്ടപ്പെട്ട് പോകരുത്, നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്ട് ഉണ്ടാവണമെന്ന് പറഞ്ഞ് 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 അതെൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി കയറി വന്നു. ഇപ്പോൾ ഒരു വിവാഹാലോചന വന്നു, ഞാൻ സ്റ്റേണായിട്ട് നിന്നു, ഞാൻ കാര്യം പറഞ്ഞു, ഒരു മകനുണ്ട് ഇവർക്ക്, മകനെ കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. വിവാഹാലോചനയ്ക്ക് വന്ന ആൾ സമ്മതിച്ചു, വീട്ടുകാരൻ സമ്മതിച്ചു, അങ്ങനെ പറഞ്ഞുറപ്പിച്ചു, സ്റ്റേണായിട്ട് നിൽക്കുകയാണ്. ഇപ്പം വിവാഹം അടുത്ത മാസം അതിനടുത്ത മാസമോ ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല എന്ന് തോന്നുന്നു. വിവാഹം നടക്കുന്ന സന്തോഷ വർത്തമാനം വിളിച്ചു പറഞ്ഞു. ഞാനിത് പറയുന്നത് എപ്പോഴും വശ്യകർമ്മങ്ങൾ വരുമ്പോഴും അതിനകത്തൊരു നന്മയോട് ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പറയാനാണ്. അല്ലാതെ ആ കാമുകനെ ഞാൻ ഒപ്പിച്ചു കൊടുത്ത് അയാളുടെ തലയിലോട്ട് ഇട്ട് കൊടുക്കായിരുന്ന ഈ പെൺകുട്ടിയുടെ ജീവിതകാലം മൊത്തം നശിച്ചു പോയേനെ. അവിടെ ഈശ്വരൻ എനിക്ക് തോന്നിച്ചു തന്നൊരു വിധി, ഇതിനെ മനസ്സിലാക്കി കൊടുക്കാൻ എന്താണ് തെറ്റ്, എവിടെയാണ് തെറ്റ് പറ്റിയത് മനസ്സിലാക്കി കൊടുക്കാൻ, അതിന് ചിലപ്പോൾ ഒരു കുറച്ച് സമയം എടുത്തു, ഒരു വർഷത്തോളം എടുത്തു എങ്കിൽ പോലും അതിനെ മനസ്സിലാക്കി കൊടുത്തു എന്താണ് യാഥാർത്ഥ്യം. അങ്ങനെ ഒരു നല്ല ജീവിതത്തിലേക്ക് ആ കുട്ടി പ്രവേശിക്കുകയാണ്. അപ്പൊ അതേപോലെയുള്ള ചെറിയ ചെറിയ നന്മകൾ ഇതിനകത്തുണ്ട്. അല്ലാതെ വശ്യം ചെയ്യുമ്പോൾ പലരും പറയും ദോഷമല്ലേ, മോശമല്ലേ, വശ്യം ചെയ്യുന്ന തെറ്റല്ലേ എന്നൊക്കെ ചോദിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഇതിനകത്തൊരു നന്മയോടുണ്ട്. ഇതേപോലെയുള്ള നന്മകളും നമുക്ക് ചെയ്യാൻ സാധിക്കും. അല്ലാതെ കാശ് മാത്രമല്ല അവിടെ നോക്കേണ്ടത്.
പൈസ നോക്കി മാത്രമല്ല ഇതൊന്നും ചെയ്യേണ്ടത്. പലരും ചോദിക്കും എത്ര രൂപയാകും, എത്ര രൂപയാകും. ഈ കുട്ടിയുടെയൊക്കെ കർമ്മം ചെയ്ത അവസ്ഥയെ കേട്ടാൽ നിങ്ങൾ ചോദിക്കും അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന്. കാരണം ഒരു രൂപ കയ്യിലില്ലാതാണ് കർമ്മത്തിനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കർമ്മത്തിലൊന്നും നമുക്ക് കിട്ടുന്ന ദക്ഷിണയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടല്ല കർമ്മങ്ങൾ ചെയ്തത്. അതിന് മുകളിലിരിക്കുന്ന ആള് അവർ പടച്ചോനെന്നും അള്ളാഹെന്നും വിളിക്കും, മറ്റുള്ളവർ യേശുവും ജീസസ് ക്രൈസ്റ്റ് എന്നും വിളിക്കും, നമ്മുടെ കൃഷ്ണനെന്നും ദേവിയെന്നും അമ്മയെന്നും ശിവനെന്നും ഒക്കെ വിളിക്കുന്ന ആരാണോ പരബ്രഹ്മത്തിലിരിക്കുന്ന ആ ഒരു സത്യം, ആ ഒരു എനർജി ലെവല് നമുക്ക് മറ്റുള്ള കർമ്മങ്ങൾ ഇഷ്ടംപോലെ കൊണ്ടുതരുന്നേ. എന്തിനാണ് ഈ മറ്റുള്ളവരുടെ പൈസ എന്ന് വെച്ചുകൊണ്ട് കർമ്മങ്ങൾക്ക് പൈസ ആവില്ല എന്നല്ല, കർമ്മങ്ങൾക്ക് ഒരുപാട് പൈസയാവും. എങ്കിലും ഇതേപോലെയുള്ള ചെറിയ ചെറിയ നന്മകളോടെ നമുക്ക് ചെയ്യാൻ സാധിക്കണം. അവരുടെ മനസ്സിൽ, അവരുടെ ദുവാകളിൽ, പ്രാർത്ഥനകളിൽ എപ്പോഴും നമ്മളുടെ പേരുകളുണ്ടാവും. പല ആൾക്കാരും എന്നോട് പറയാറുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വാമിയുടെ പേരൂടെ പറയും, കാരണം ഞങ്ങൾക്കൊരു ജീവിതം ഉണ്ടാക്കുന്ന സ്വാമിയാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ലൈഫ് ഉണ്ടാക്കുന്ന സ്വാമിയാണ്, ഞങ്ങൾ ഇന്ന പ്രശ്നങ്ങൾ മാറ്റിയ സ്വാമിയാണ്. അതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ദക്ഷിണ. അല്ലാതെ ഇവരുടെ സന്തോഷമാണ് ഏറ്റവും വലിയ ദക്ഷിണ. അല്ലാതെ കുറെ കാശൊന്നും കിട്ടിക്കഴിഞ്ഞാൽ ഒരു പനി വന്നാൽ തീരാവുന്ന കാശൊക്കെ നമുക്ക് സ്വരൂപിച്ച് വെക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം വശ്യത്തിലൂടെ നന്മകളും ചെയ്യാം എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ആയിട്ട് വന്നത്. പുതിയ പുതിയ ഒരുപാട് കണ്ടന്റ്സ് നമുക്ക് സംസാരിക്കാം. സമയമുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.